അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് സോയാബീൻ അല്ലെങ്കിൽ soya junks ഒക്കെ പറയും. ഇത് നമ്മുടെ ഇവിടെ സോയാബീൻ എന്ന് പറയുക. ഇതുമായി ഒരു വിഭവം ഉണ്ടാക്കാനായി ഞാൻ വന്നിട്ടുള്ളത്. നല്ല രുചികരമായ അടിപൊളി ടേസ്റ്റുള്ള ഒരു പിന്നെ മസാലക്കൂട്ടാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരുപാട് ഹെൽത്തി ആയതാണ് soya junks. എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. എല്ലാവരും പൊരിച്ച് കഴിക്കാറുണ്ട്, മസാലക്കൂട്ട് കഴിക്കാറുണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടി, അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. വളരെ കുറച്ച് soya junks എടുത്തിട്ട് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വെട്ടി 2 മിനിറ്റ് തിളപ്പിച്ചാൽ മതി. തിളപ്പിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിയിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്ത് അതിൽ ആ ഒരു പതപതപ്പുണ്ടല്ലോ അതൊക്കെ ഒന്ന് അരിച്ചെടുത്താലും മതി. ഒന്ന് പിഴിഞ്ഞ് കളയണം, അതിനൊരു ചെറിയൊരു കട്ട് പോലെ ഉണ്ടല്ലോ. ഇത് കൈ കൊണ്ടൊന്ന് പിഴിഞ്ഞെടുക്കണമെങ്കിൽ എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ഞാനൊരു ചെറിയ ക്യാപ്സിക്കം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയുള്ളി, 1.5 വലിയുള്ളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 1.5 തക്കാളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, ഇത്രയും ചേരുവകൾ, പച്ചമുളകും ഉണ്ട് കേട്ടോ. പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ലപോലെ നൈസായി പൊടിയണ്ട, അത് ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ടൊരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ, ഇനി ബട്ടർ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു 8-10 അല്ലി ചെറിയ വെളുത്തുള്ളിയും അതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയും ചെറിയ ചെറിയതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ആ എണ്ണയിലേക്കിട്ട് ഒന്ന് നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. ഒരു പച്ചമുളകോ 2 പച്ചമുളകോ, എരിവുള്ള പച്ചമുളകാണ് കേട്ടോ, ചെറുതായി കട്ട് ചെയ്ത് അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഈ പൊടി പൊടിയായി അരിഞ്ഞ് വെച്ച വലിയ ഉള്ളി ഉണ്ടല്ലോ, ആ വലിയ ഉള്ളി ഒരു 1.5 വലിയ ഉള്ളി ഉണ്ട് കേട്ടോ. ഇത് ഏകദേശം 2 വലിയ ഉള്ളിയുടെ അടുത്തുണ്ട്. ചെറിയ വലിയ ഉള്ളിയാണ്, ഒരുപാട് വലിപ്പമൊന്നുമില്ല. ഇത് ശരിക്ക് ഇതിലൊന്ന് വാട്ടിയെടുക്കുക, നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക. നല്ലപോലെ പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, കറികളിലേക്കൊന്ന് വാട്ടുന്ന പോലെ വേണ്ട കേട്ടോ, ഏകദേശം ഒന്ന് വാട്ടിയെടുക്കണം. ഇത് നമുക്ക് ചപ്പാത്തിയിലേക്ക് പറ്റും, ദോശയിലേക്ക് പറ്റും, പൊറാട്ടയിലേക്ക് പറ്റും, അതുപോലെ ചോറിലേക്ക് പറ്റും. ഇത് ഞാൻ ചെറുതായി പൊടി പൊടിയായി അരിഞ്ഞു വെച്ച ക്യാപ്സിക്കത്തിൻ്റെ ഒരു ക്യാപ്സിക്കാണ്. അതുപോലെ തക്കാളി അരിഞ്ഞു വെച്ചതാണ്. ഇതെല്ലാം കൂടി ഇതിലൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുപാട് എണ്ണയൊന്നും വേണ്ട കേട്ടോ, ഒരു പാകത്തെ എണ്ണ മതി. അപ്പോൾ ഇതെല്ലാം ഒന്ന് വാട്ടിയെടുത്ത് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നല്ല രുചികരമായൊരു സോയാബീനാണെന്നാണ് നമ്മളിവിടെ പറയൽ കേട്ടോ. soya junks എന്ന് പറയും, സോയാബീൻ എന്ന് പറയും. നല്ല ഹെൽത്തിയായൊരു ഫുഡാണ് സോയാബീൻ. ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന് കേട്ടോ. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടി ചേർത്തി കൊടുക്കുക. 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി എരിവുള്ളത്, 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി, ഇതും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ആ എണ്ണയിൽ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. എണ്ണ വല്ലാതെയൊന്നും ഇല്ലയെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പ് ഒന്ന് പിച്ചിയിട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് കറിവേപ്പൊന്ന് ചെറുതായി ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുക.
എന്നിട്ട് അതും കൂടി ഇതിൽ ഇളക്കി കൊടുക്കുക. നല്ല രുചികരമായ ഇത് ഉണ്ടെങ്കിൽ നമുക്ക് ചോറിലേക്ക് വേറെ ഒന്നും കൂട്ടേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ. ചിക്കൻ മസാലപ്പൊടി ഇല്ലെങ്കിൽ ഗരം മസാലപ്പൊടി നിങ്ങൾക്ക് ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ച സോയാ ജങ്ക്സ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇനി വെള്ളം വേണമെങ്കിൽ ആദ്യം ഒഴിച്ച് കൊടുത്തിട്ട് സോയാ ജങ്ക്സ് ഇട്ട് കൊടുത്താലും മതി. അതല്ല എങ്കിൽ നിങ്ങൾ ഇതിട്ട് ഇതും കൂടെ ഇളക്കിയതിന് ശേഷം വളരെ കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ഇളക്കി ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കി കൊടുക്കുക. എരിവൊക്കെ പാകത്തിന് മതി, നല്ലപോലെ എരിവിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല രുചികരമായൊരു മസാലക്കൂട്ടാണിത് കേട്ടോ. നമ്മൾ സോയാ ജങ്ക്സ് കൊണ്ട് പല രീതിയിലും വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇതിലേക്ക് ഞാൻ വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ ഒന്നും വെള്ളമില്ല, വളരെ കുറച്ചൊന്ന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് ഒന്ന് എല്ലാ ഭാഗത്തും ഇളക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇനി മൂടി വെച്ച് വേവിച്ചാലും വേണ്ടില്ല, മൂടി വെക്കാതെ വേവിച്ചാലും വേണ്ടില്ല. ജസ്റ്റ് വേവായി കിട്ടും. സോയാ ജങ്ക്സ് വേഗം പിന്നെ വേവായി കിട്ടും. അപ്പോൾ അത് ശരിക്കും എല്ലാ ഭാഗവും ഇളക്കി ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ സ്പീഡ് കൂട്ടി കാണിച്ചതാണ്. കുറച്ച് സമയം നമ്മളത് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അത് എല്ലാതും ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ട് എന്തായാലും 2-3 മിനിറ്റൊക്കെ വേവിച്ചാൽ മതി. അത്രയും ആകുമ്പോഴത്തേക്ക് അത് പൊടിച്ചതല്ലേ വേവും. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, ഇനി ബട്ടർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ എടുത്ത് കൊടുത്താലും മതി കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് 2 മുട്ട ഒഴിച്ച് കൊടുക്കുകയാണ്. മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ്, ഇനി വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് ജസ്റ്റ് അതൊന്ന് വേവായി കിട്ടണം. എന്നിട്ടാണ് നമ്മൾ ഉടച്ച് കൊടുക്കുക. നല്ലപോലെ ഉടയരുത്, ചെറിയ ചെറിയ കഷ്ണങ്ങളോട് കൂടിയിട്ട് വേണം ഉടയാൻ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ വേവാകുമ്പോൾ നമുക്ക് പിന്നെ വലിയ വലിയ പീസായിട്ട് അത് ഉടച്ചെടുക്കാൻ പറ്റും. നമ്മളപ്പം തന്നെ നല്ലപോലെ ഇളക്കി കൊടുത്താൽ പൊടി പൊടിയായിട്ടായിരിക്കും കിട്ടുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് ഇതിലേക്ക് എരിവ്, ഞാൻ എരിവ് നല്ല എരിവുള്ള പച്ചമുളകായിരുന്നു. അപ്പോൾ സോയാ ജങ്ക്സിന് നല്ല അത്യാവശ്യം എരിവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുരുമുളക് ഇട്ട് കൊടുക്കാഞ്ഞ്. കുറച്ച് കുരുമുളക് വേണമെങ്കിൽ ഈ മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിതൊന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ചെറിയ ചെറിയ പീസുകളോട് കൂടി അത് ആയി കിട്ടിയതിന് വേവായി കിട്ടിയതിന് ശേഷം നമ്മളിത് മൊത്തത്തിൽ അങ്ങോട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ മുട്ട വേവൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. മുട്ട പെട്ടെന്ന് തന്നെ വേവായി കിട്ടുമല്ലോ. അപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ വേവായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. എല്ലാ ഭാഗത്തും ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മൾ ഈ ചെറിയ കഷ്ണങ്ങളോട് കൂടി കഴിക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു രുചിയുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ ചിക്കൻ മസാല ഇട്ട് നമ്മൾ പല രീതിയിലും ഇത് വേവിച്ചെടുക്കണം. ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് സോയ ജങ്ക്സ് ആണെന്നേ അറിയില്ല.
അത്രയും ടേസ്റ്റാണ്. ഒരുപാട് സോയാ ജങ്ക്സ് ഇട്ട് കൊടുക്കരുത് കേട്ടോ, ഒരു പാകത്തിനിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഏകദേശം ഇതെല്ലാ ഭാഗം ഇളക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില അത്യാവശ്യം പാകത്തിനൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് ഒന്നും കൂടെ നമ്മൾ ഫ്ലെയിം സിമ്മിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഫുൾ ഫ്ലെയിമിലിടരുത്, അടി കരിഞ്ഞ് പോവും. എന്നിട്ട് എല്ലാ ഭാഗവും ഒന്ന് വേവിച്ചെടുക്കുക. ഒന്ന് സിമ്മിലിട്ട് മല്ലിയിലൊക്കെ ഒന്ന് വേവിച്ച് അതിൽ സെറ്റായി കിട്ടണം. എന്നിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീരുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചാൽ നല്ല രുചികരമായ അടിപൊളി ടേസ്റ്റുള്ള ചപ്പാത്തി കൂടെയും അതുപോലെ ദോശയുടെയൊക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു ചെറുനാരങ്ങയുടെ പകുതി, നേർ പകുതിയും കൂടി ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. കുരുവെല്ലാം ചാടിയതൊക്കെ ഒന്ന് എടുത്തിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സോയ ജങ്ക്സ് ഉപ്പേരി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ചോറിലേക്ക് നമുക്ക് ബീഫിൻ്റെയോ മീനിൻ്റെയോ ഒന്നും ആവശ്യമില്ല. എന്നും നമുക്ക് ചിക്കനും മീനും ഇറച്ചിയൊക്കെ കഴിക്കണം നിർബന്ധമില്ലല്ലോ. എന്നും നമ്മളിങ്ങനത്തെ വിഭവങ്ങൾ സോയാ ജങ്ക്സൊക്കെ നല്ല ഹെൽത്തിയായൊരു ഫുഡാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇനിയും നല്ല വീഡിയോ ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.